നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പങ്കുവെച്ച ഒരു റംബൂട്ടാൻ തോട്ടത്തിന്റെ വീഡിയോ ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് ആ കൃഷിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ ആ വീഡിയോയ്ക്കകത്ത് നമ്മൾ പങ്കുവച്ചിരുന്ന ഒരു പ്രധാന കാര്യമുണ്ട്, റംബൂട്ടാൻ പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ പ്രൂൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഉപകരണങ്ങൾ കണ്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചത് എവിടെ കിട്ടും, അതിൻ്റെ വില എത്രയാണെന്നൊക്കെ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് കാഞ്ഞിരപ്പള്ളിയിലുള്ള കല്ലറക്കൽ അഗ്രോ സർവീസ് നമുക്കൊരു 4 ഉപകരണങ്ങൾ ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉപകരണം നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുക, അതുപോലെ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളോട് പറയുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ഏതായാലും റംബൂട്ടാൻ്റെ കാലമാണല്ലോ, അപ്പോൾ റംബൂട്ടാന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എക്സ്ക്ലൂസീവായിട്ട് ചെയ്തിരിക്കുക. അപ്പോൾ റംബൂട്ടാന് നല്ല ഉയരത്തിലുള്ള റംബൂട്ടാനൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയ ഉപകരണമാണ് ഇത്. ഇത് ലോങ് റീച്ച് ബ്രാഞ്ച് പ്രൂണർ അല്ലെങ്കിൽ പോൾ പ്രൂണർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ടെലിസ്കോപ്പിക്കാണ്, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു ഹാൻഡിലുണ്ട്. ഈ ഹാൻഡിലും ഇതും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ ഉപകരണത്തിൻ്റെ പ്രധാന ഭാഗങ്ങളെന്ന് പറയുന്നത് ഇതാണ്. ഈ ഹാൻഡിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. അപ്പം ഇത് നമുക്ക് ലോക്ക് ചെയ്തിടാം, ഇത് പ്രസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുക. അതുപോലെ ഇപ്പം നല്ല ഉയരത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് പിടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഹാൻഡിലുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സൗകര്യാർത്ഥം മുറുക്കി വെക്കാം. അതുപോലെ ഇവിടെ ഒരു ടെലിസ്കോപ്പിക്കാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇവിടുത്തെ ലോക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇത്ര നീളത്തിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് ടെലിസ്കോപ്പിക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ 14 അടി നീളം ഇതിന് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ഉയരത്തിലുള്ള ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉയരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്ലക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഒരു ജർമ്മൻ മെയ്ഡ് ഉപകരണമാണ്. നിഷിഗാക്കി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്, കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഒരു നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൂണർ. അപ്പം നമുക്ക് ഈ ഒന്നും രണ്ടും ഒക്കെ തോട്ടമൊക്കെ ഉള്ളവർക്ക് പോലും ഇത്തരത്തിലൊരു ഉപകരണം ഉണ്ടെങ്കിൽ നമുക്ക് അനായാസം മറ്റാരുടെയും സഹായമില്ലാതെ നമുക്ക് ഇത് നമ്മുടെ റംബൂട്ടാൻ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിപ്പം ഒരു കട്ടറാണ്. ഈ കട്ടറിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ വാള് കൂടി നമുക്ക് ഘടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുക. അപ്പോൾ ഇതിനകത്ത് മൾട്ടിപർപ്പസ് ആണ്, രണ്ട് ഉപയോഗമുണ്ട്. വലിയ ബ്രാഞ്ചസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു വാൾ ഉപയോഗിച്ച് ഇവിടെ വാളിവിടെ മുറുക്കി വെക്കാവുന്നതാണ്. ചെറിയ ബ്രാഞ്ചസ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തും മാറ്റാൻ പറ്റും. ഈ ഉപകരണത്തിൻ്റെ വില എന്ന് പറയുന്നത് 8,000 രൂപയാണ്. ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ സ്മാം പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 50% വരെ നമുക്ക് സബ്സിഡിയോടെ വാങ്ങാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് ഈ ലോങ് റീച്ച് ബ്രാഞ്ച് പ്രൂണർ. ഒരു ബ്രാഞ്ച് പ്രൂണർ കണ്ടു, അത് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഉപകരണമാണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വലിയ മരങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അത്യാവശ്യം നീളമേറിയ ഒരു 2.5 കിലോളം തൂക്കം വരുന്ന ഒരു പ്രൂണർ തന്നെയാണിത്. ഒരു പോൾ പ്രൂണർ തന്നെയാണ്. അപ്പം ഇതിന് നമുക്ക് 6.5 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ്. നമുക്ക് 7 തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ലെങ്ത് ഉണ്ട്. 6.5 മീറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ വരിക. അതായത് 22 അടി വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുപോലെ ഉയർത്താൻ പറ്റും. ഇതിൻ്റെ അറ്റത്തുള്ള വാളെന്ന് പറയുന്നത് 45 സെൻറ്റിമീറ്ററോളം വലുപ്പമുള്ള ഒരു വാളാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് വലിയ ബ്രാഞ്ചസൊക്കെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇതിനും സ്മാമിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഉപകരണമാണ്. 50% വരെ സബ്സിഡിയോടെ ഇൻഡിവിജ്വൽ ആൾക്കാർക്ക് 50% സബ്സിഡിയോടെ വാങ്ങാം. അപ്പം ഇതിൻ്റെ വില എന്ന് പറയുന്നത് 20,500 രൂപ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്മാമിൽ നമുക്ക് 50% വരെ, അതായത് ഇൻഡിവിജ്വൽ ആൾക്കാർക്ക് 50% വരെ, കമ്പനി മുഖാന്തരം അല്ലെങ്കിൽ കമ്പനി വഴിയായിട്ട് മേടിക്കുന്ന അല്ലെങ്കിൽ സംഘങ്ങൾക്ക് 80% വരെ സബ്സിഡി ഇതിന് കിട്ടും. നമ്മളിപ്പോൾ രണ്ട് ഉപകരണങ്ങൾ കണ്ടു. അത് ടെലിസ്കോപ്പിക്കാണ്. ടെലിസ്കോപ്പിക്കായിട്ട് നമുക്ക് ഉയരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രൂൺ ചെയ്യാം. അപ്പോൾ ചോട്ടിൽ നിന്ന് പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഉപകരണങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രൂണറാണ്, ടെലിസ്കോപ്പിക് പ്രൂണർ എന്ന് തന്നെ പറയാം. നമുക്കിവിടെ ഈ സ്വിച്ച് ഞെക്കി ഈ ഹാൻഡിൽ നമുക്ക് കുറച്ചും കൂടെ നീളത്തിൽ വെക്കാം. ഇത് ഇങ്ങനെ നമുക്ക് അനായാസം ഇപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തെ ചെടികളൊക്കെ പ്രൂൺ ചെയ്യുകയോ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് റംബുട്ടാനും ഇത് ഉപയോഗിച്ച് ചുവട്ടിലെ കാര്യങ്ങളൊക്കെ പ്രൂൺ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വില കല്ലറക്കൽ അഗ്രോ സർവീസസ് നമുക്ക് പറഞ്ഞിരിക്കുന്ന വില 3000 രൂപയാണ് MRP. 2400 രൂപയ്ക്ക് ഇവരത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ചും കൂടെ പ്രാധാന്യമുള്ള ഒരു ഉപകരണമാണ് റംബുട്ടാൻ മരങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമ്പോൾ ഈ ഒരു ഉപകരണം ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രത്യേകത ഇപ്പോൾ നമ്മൾ കണ്ട ആ പ്രൂണർ പോലെ തന്നെയാണ് ഇത് ടെലിസ്കോപ്പിക്കാണ്. ഇതുപോലെ ഇങ്ങനെ നീക്കാൻ പറ്റും. സ്വിച്ചാണ്, അനായാസം നമുക്കിങ്ങനെ നീക്കാം. അതിൻ്റെ കൂടെ ഇത് നമുക്ക് ചെറിയ ബ്രാഞ്ചസ് ഒക്കെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വില 4610 രൂപയാണ്. 2800 രൂപയ്ക്കാണ് കല്ലറക്കൽ അഗ്രോ സർവീസസ് വിൽക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ കാഞ്ഞിരപ്പള്ളി അഗ്രോ സർവീസുമായിട്ട് ബന്ധപ്പെട്ടാൽ അറിയാൻ കഴിയും. അവരുടെ നമ്പർ ഈ ചുവട്ടിൽ കാണുന്നതാണ്. ഇതിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇനി നമുക്ക് മറ്റൊരു കാർഷിക വിശേഷത്തോടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.